ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഇന്നത്തെ വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. I am Siraj from Nilambur. Profit and loss അല്ലെങ്കിൽ കച്ചവട കണക്ക്. ചില കച്ചവടങ്ങൾ നമ്മൾ കാണാറുണ്ട്. 5 എണ്ണം 100 രൂപ എന്ന തോതിലൊക്കെ വിൽപ്പന നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ 5 എണ്ണത്തിന് 10 രൂപ. അപ്പോൾ ഇതുപോലെ ഒരു കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു കച്ചവടക്കാരൻ 5 പേന 10 രൂപക്ക് വിൽക്കുകയാണ്. 5 പേനകൾ 10 രൂപക്ക് വിൽക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ആ പേനകൾ ഒരു പക്ഷേ 6 എണ്ണം 10 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ 7 എണ്ണം 10 രൂപയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കാം. എങ്കിലാണ് അദ്ദേഹം 5 പേനക്ക് 10 രൂപയ്ക്ക് വിറ്റാൽ അദ്ദേഹത്തിന് പ്രോഫിറ്റ് കിട്ടുക. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ മത്സര പരീക്ഷകൾക്കും വരാറുണ്ട്. ഉദാഹരണത്തിന് ഒരു ഓറഞ്ച് കച്ചവടക്കാരൻ കുറച്ച് ഓറഞ്ചുകൾ വാങ്ങുകയാണ്. വാങ്ങുന്നത് ഇങ്ങനെയാണ്: 10 ഓറഞ്ചുകൾ 5 രൂപ നിരക്കിലാണ് ഇദ്ദേഹം വാങ്ങുന്നത്. എന്നിട്ട് അദ്ദേഹം 5 ഓറഞ്ച് 10 രൂപ നിരക്കിൽ വിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ലാഭമാണോ നഷ്ടമാണോ ഉണ്ടാകുന്നത്? അങ്ങനെയാണെങ്കിൽ അത് എത്ര ശതമാനമാണ്? ഇവിടെ 10 എണ്ണം 5 രൂപ നിരക്കിൽ വെച്ച് വാങ്ങുന്നു. കുറേ ഓറഞ്ചുകൾ വാങ്ങുന്നുണ്ട്. പക്ഷെ ആ വാങ്ങുന്നത് 10 എണ്ണം 5 രൂപ നിരക്കിൽ വാങ്ങിച്ചിട്ട് ഇദ്ദേഹം വിൽക്കുന്നത് എങ്ങനെയാണ്? 5 എണ്ണത്തിന് 10 രൂപ നിരക്കിലാണ് വിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്തുന്നതിന് സമവാക്യം, രണ്ട് രീതിയിലുള്ള സമവാക്യം നമ്മൾ കാണാറുണ്ട്. പക്ഷെ ആ സമവാക്യത്തിൽ ഒരു സമവാക്യം ഇതിന് എ എന്നും ഇതിന് ബി എന്നും സി എന്നും ഡി എന്നും കൊടുത്തിട്ടൊരു ഇക്വേഷൻ വരുന്നുണ്ട്. പക്ഷേ ആ ഇക്വേഷൻ ബൈ ഹാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ അതിലെ എയും ബിയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ആൻസർ തെറ്റായിട്ട് കിട്ടിയേക്കാം. അതിൽ ആ കിട്ടുന്ന ആൻസർ ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നമ്മളത് കറക്റ്റ് ആൻസർ ആണ് എന്ന രീതിയിൽ അത് അറ്റൻഡ് ചെയ്യും. പക്ഷേ ഇവിടെ അങ്ങനെ കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ആ ഇക്വേഷൻ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഇത് ഇങ്ങനെ പറയുന്നു. അതായത് ഇവിടെ ചോദ്യത്തിൽ പറയുന്നു 10 എണ്ണം 5 രൂപക്ക് വാങ്ങി. 5 രൂപക്കാണ് വാങ്ങിച്ചത്. അതിനെ വാങ്ങിയ എന്നെന്ന് പറയാം, ഇതിനെ വാങ്ങിയ വില എന്ന് പറയാം. കോസ്റ്റ് പ്രൈസ് ആയിട്ട് എടുക്കാം. അപ്പൊ നമുക്ക് കോസ്റ്റ് പ്രൈസ് എന്ത് ഇവിടെ പറയുന്നുണ്ട്, 5 രൂപക്ക് വാങ്ങി എന്ന് പറയുന്നു. അതിനെ കോസ്റ്റ് പ്രൈസ് ആയിട്ട് എടുക്കാം, വാങ്ങിയ വില. പക്ഷേ ഇവിടെ ഈ ചോദ്യത്തിൽ എണ്ണം തന്നതുകൊണ്ട് ഇവിടെ ഈ പൈസയെ ഇതിൻ്റെ എതിരെയുള്ള എണ്ണം കൊണ്ട് ഗുണിക്കണം.
ഓക്കെ, ആ സമവാക്യം മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. അതായത് ഇവിടെ പറയുന്നു 10 എണ്ണം 5 രൂപക്ക് വാങ്ങിച്ചു, പിന്നീട് 5 എണ്ണം 10 രൂപക്കാണ് വിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള 5 ഈ 10 കൊണ്ടല്ല ഗുണിക്കേണ്ടത്, ഈ വാങ്ങിയ വിലയെ അതിൻ്റെ എതിരെയുള്ള എണ്ണം കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇതിൻ്റെ എതിരെയുള്ള എണ്ണം എന്ന് പറയുന്നത് അത് 5 ആണ്. അതിനെ 5 കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് 25 എന്ന് കിട്ടും. അപ്പോൾ കോസ്റ്റ് പ്രൈസായിട്ട് 25 എന്ന് എടുക്കാം, വാങ്ങിയ വില 25. അതുപോലെ തന്നെ കോസ്റ്റ് സെല്ലിംഗ് പ്രൈസായിട്ട് നമുക്ക് എന്തെടുക്കാം? ഇവിടെ പറയുന്നുണ്ട് 10 രൂപയ്ക്ക് വിറ്റു എന്ന് പറയുന്നുണ്ട്. അത് സെല്ലിംഗ് പ്രൈസ് അതല്ലെങ്കിൽ വിറ്റ് വില. ഈ പൈസയെ അതിൻ്റെ എതിരെയുള്ള എണ്ണം കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇവിടെ വിറ്റ് ഇത് 10 രൂപക്കാണ്, അതിനെ അതിൻ്റെ എതിരെയുള്ള എണ്ണമായ 10 കൊണ്ട് ഗുണിച്ചാൽ 10 × 10 100 എന്ന് കിട്ടും. ഇതിൽ നിന്നും 25 രൂപ കോസ്റ്റ് പ്രൈസായിട്ടും 100 രൂപ സെല്ലിംഗ് പ്രൈസായിട്ടും നമുക്ക് കിട്ടി. 25 രൂപക്ക് വാങ്ങിയ പ്രോഡക്റ്റ് 100 രൂപക്ക് വിറ്റു. 25 രൂപയുടെ പ്രോഡക്റ്റ് 100 രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ അവിടെ 75 രൂപ ലാഭമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കിവിടെ ലാഭം, ഈ കണക്ക് ഇദ്ദേഹത്തിന് ഇത് ലാഭം ആണെന്ന് മനസ്സിലായി. ഇനി നമുക്ക് ലാഭ ശതമാനം കാണണം, അല്ലെങ്കിൽ ഗെയിൻ പെർസെൻറ്റേജ് കാണണം. ഗെയിൻ പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ profit divided by cost price into 100. ലാഭ ശതമാനം എന്ന് പറയുന്നത് ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു 100 എന്നാണ്. ഇവിടെ കോസ്റ്റ് പ്രൈസ് അല്ലെങ്കിൽ വാങ്ങിയ വില 25 ആണ് ഇൻറ്റു 100. എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടെ പ്രോഫിറ്റ് ആണ് എങ്കിൽ കോസ്റ്റ് പ്രൈസ് എന്നത് സെല്ലിംഗ് പ്രൈസിനേക്കാൾ ചെറുതായിരിക്കും. ഓക്കെ, 75 എന്നത് 25 ഗുണിക്കണം 3 ആണ്. നമുക്ക് ഇതിനെ 25-ന് വെട്ടിക്കളയാൻ 25-നെ നമുക്കിങ്ങനെ സിംപ്ലിഫൈ ചെയ്യാൻ പറ്റും. 75-നെ നമുക്ക് ഫാക്ടറൈസ് ചെയ്ത് കഴിഞ്ഞാൽ 25 × 3 എന്ന് എഴുതാം. 25 3 ഗുണിച്ചതാണ് 75. ഇപ്പോൾ ഇതിലെ മുകളിലെ 25 താഴെയുള്ള 25 വെട്ടിക്കഴിഞ്ഞാൽ ഇവിടെ 3 × 100 300% എന്ന ആൻസർ കിട്ടും. അപ്പോൾ ലാഭശതമാനം 300%. 300% എന്ന് പറയുന്നത് മൂന്നിരട്ടി ലാഭത്തെയാണ്. 200% ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരട്ടി ലാഭം എന്നാണ്. ഇവിടെ 300% ആണ് ലാഭം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് മൂന്നിരട്ടി ലാഭമാണ് എന്നർത്ഥം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക്. ഒരു പേന കച്ചവടക്കാരൻ രണ്ട് പേന 1 രൂപ നിരക്കിൽ വാങ്ങുന്നു. എന്നിട്ട് 4 പേന 3 രൂപ നിരക്കിൽ വിൽക്കുന്നു. ഇങ്ങനെയാണ് എങ്കിൽ അദ്ദേഹത്തിന് പ്രോഫിറ്റ് ആണോ ലോസ് ആണോ ഉണ്ടാകുന്നത് എങ്കിൽ അത് എത്ര ശതമാനമാണ്?
രണ്ട് പേന 1 രൂപ നിരക്കിൽ വാങ്ങി. അപ്പോൾ വാങ്ങിയ വിലയായിട്ട് 1 എന്നെടുക്കാം. അതാണ് കോസ്റ്റ് പ്രൈസ് ആയിട്ട് എടുക്കേണ്ടത്. കോസ്റ്റ് പ്രൈസ് ഇവിടെ എണ്ണം തന്നതുകൊണ്ട് ഈ കോസ്റ്റ് പ്രൈസിനെ ഈ വാങ്ങിയ വില ഇതിൻ്റെ എതിരെയുള്ള നമ്പർ കൊണ്ട് ഗുണിക്കണം. ഇതിൻ്റെ എതിരെയുള്ള നമ്പർ 4 ആണ്. അപ്പോൾ ഈ 1 × 4 = 4 എന്ന് കിട്ടും. ഇനി നമുക്ക് സെല്ലിംഗ് പ്രൈസ് ആണ് കാണേണ്ടത്. സെല്ലിംഗ് പ്രൈസോടെ പറയുന്നുണ്ട് 3 രൂപക്കാണ് വിറ്റത്. അതാണ് സെല്ലിംഗ് പ്രൈസ് അല്ലെങ്കിൽ വിറ്റ വില. അപ്പോൾ ഇതിൻ്റെ എതിരെയുള്ള നമ്പറായ ഈ 2 കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 3 × 2 = 6 എന്ന് കിട്ടും. അപ്പോൾ നമുക്കിവിടെ കോസ്റ്റ് പ്രൈസ് 4 എന്നും സെല്ലിംഗ് പ്രൈസ് 6 എന്നും കിട്ടി. അപ്പോൾ 4 രൂപയുടെ പ്രോഡക്റ്റ് 6 രൂപയ്ക്ക് വിറ്റു. 4 രൂപയുടെ പ്രോഡക്റ്റ് 6 രൂപയ്ക്ക് വിറ്റാൽ 2 രൂപ പ്രോഫിറ്റ് ആണ് കിട്ടുന്നത്. അപ്പോൾ നമുക്കിവിടെ കാണുന്നത് പ്രോഫിറ്റ് പെർസെൻറ്റേജ് ആണ്. പ്രോഫിറ്റ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ gain percentage. Profit percentage is equal to profit divide by cost price into 100. ഇവിടെ കോസ്റ്റ് പ്രൈസ് 4 ആണ്, അതുകൊണ്ട് ഇവിടെ 4 എഴുതി ഇൻറ്റു 100. ഓക്കെ, 100 എന്ന് പറയുന്നത് 25 × 4 ആണ്. 25ഉം 4ഉം ഗുണിച്ചാലാണ് 100 കിട്ടുന്നത്. ഈ മുകളിലെ 4ഉം താഴെയുള്ള 4ഉം നമുക്ക് വെട്ടിക്കളഞ്ഞാൽ ആൻസർ 2 ഗുണിക്കണം 25 50% എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ പ്രോഫിറ്റ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് 50% ആണ്. ഇനി നമുക്ക് ബോർഡിലുള്ള കണക്കുകൾ ചെയ്തു നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. A man purchased 11 books for rupees 10 and sold all the books at the rate of 10 books for rupees 11. What is the profit or loss percentage? അപ്പോൾ 11 ബുക്ക് 10 രൂപ നിരക്കിൽ വെച്ചിട്ടാണ് വാങ്ങുന്നത്. 11 ബുക്ക് 10 രൂപ നിരക്കിൽ വെച്ച് വാങ്ങുന്നുണ്ട്. അപ്പൊ ഇത് കോസ്റ്റ് പ്രൈസ് ആയിട്ട് 11 ബുക്ക് 10 രൂപ നിരക്കിൽ വാങ്ങിച്ചു. എന്നിട്ട് എല്ലാ പുസ്തകങ്ങളും ഇദ്ദേഹം വിൽക്കുന്നുണ്ട്. വിൽക്കുന്നത് എങ്ങനെയാണ്? 10 ബുക്കിന് 11 രൂപ എന്ന നിരക്കിലാണ് വിൽക്കുന്നത്. 10 ബുക്കിന് 11 രൂപ നിരക്കിലാണ് വിൽക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ പറയുന്നു 11 എണ്ണം 10 രൂപ നിരക്കിൽ വിറ്റു, കോസ്റ്റ് പ്രൈസ്, സോറി വാങ്ങി, 11 പുസ്തകങ്ങൾ 10 രൂപ നിരക്കിൽ വാങ്ങുന്നു. അപ്പൊ ഇതിനെ വാങ്ങിയ വിലയായിട്ട് നമുക്ക് കണക്കാക്കാം. ഇവിടെ എണ്ണം പറഞ്ഞതുകൊണ്ട് ഈ വാങ്ങിയ വിലയായ 10-നെ ഇതിൻ്റെ എതിരെയുള്ള എണ്ണം കൊണ്ട് ഗുണിക്കണം. അതാണ് കോസ്റ്റ് പ്രൈസ് ആയിട്ട് നമുക്ക് എടുക്കേണ്ടത്. Cost price is equal to ഇവിടെ 10 രൂപയ്ക്ക് വാങ്ങി എന്ന് പറഞ്ഞാൽ ആ 10-നെ അതിൻ്റെ എതിരെയുള്ള നമ്പറായ ഈ 10 കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ 10 × 10 100 എന്ന് കിട്ടി. അത് കോസ്റ്റ് പ്രൈസ് ആയിട്ട് എടുക്കണം. ഇനി പറയുന്നു ഇവിടെ 11 രൂപയ്ക്ക് വിറ്റു. അപ്പൊ സെല്ലിംഗ് പ്രൈസ് ഇവിടെ 11 എന്ന് കിട്ടി. സെല്ലിംഗ് പ്രൈസ് വിറ്റ വില 11. ഇവിടെ എണ്ണം പറഞ്ഞതുകൊണ്ട് ഈ 11-നെ ഇതിൻ്റെ എതിരെയുള്ള എണ്ണം കൊണ്ട് ഗുണിക്കണം. അപ്പോൾ 11 × 11 that is equal to 121 എന്ന ആൻസർ കിട്ടി. അപ്പോൾ ഇവിടെ കോസ്റ്റ് പ്രൈസ് 100 എന്നും സെല്ലിംഗ് പ്രൈസ് 121 എന്നും കിട്ടി. അപ്പോൾ 100 രൂപയുടെ പ്രോഡക്റ്റ് 121 രൂപയ്ക്ക് വിൽക്കുമ്പോൾ അവിടെ 21 രൂപ ലാഭം ആണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ പിന്നെ ലോസ് അല്ല, ഇവിടെ നമുക്ക് കിട്ടുന്നത് പ്രോഫിറ്റ് ആണ്. അതുകൊണ്ട് profit percentage is equal to profit. ഇവിടെ 100 രൂപയുടെ പ്രോഡക്റ്റ് 121 രൂപയ്ക്ക് വിൽക്കുമ്പോൾ അവിടെ പ്രോഫിറ്റ് 21 ആണ്. 21 ഡിവൈഡ് ബൈ പ്രോഫിറ്റ് പെർസെൻറ്റേജ് കാണാനുള്ള ഇക്വേഷൻ ആണ് profit divide by cost price into 100. ഇവിടെ കോസ്റ്റ് പ്രൈസ് 100 ആണ് ഇൻറ്റു 100. ഈ 100ഉം ഈ 100ഉം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആൻസർ 21% എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ ആൻസർ 21% പ്രോഫിറ്റ്. ഓക്കെ, അടുത്ത question. A vendor bought bananas at 6 for rupees 10 and sold them at 4 for rupees 6. Find his gain or loss percent. അപ്പൊ ഇവിടെ ബനാന വാങ്ങുന്നത് 6 എണ്ണത്തിന് 10 രൂപ നിരക്കിലാണ് വാങ്ങുന്നത്. കോസ്റ്റ് പ്രൈസ് 10 രൂപ നിരക്കിൽ വാങ്ങുന്നു. എന്നിട്ട് and sold them at 4 for rupees 6. നാലെണ്ണം 6 രൂപ നിരക്കിൽ വിൽക്കുന്നു. അപ്പോൾ ബനാന വാങ്ങുന്നത് എങ്ങനെയാണ്? 6 ബനാനക്ക് 10 രൂപ നിരക്കിൽ വെച്ച് വാങ്ങുന്നു. എന്നിട്ട് 4 ബനാന വീതം 4 ബനാന 6 രൂപ നിരക്കിൽ വിൽക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ പ്രോഫിറ്റ് ആണോ ലോസ് ആണോ ലഭിക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ വാങ്ങിയ വില കോസ്റ്റ് പ്രൈസ് എത്ര നമുക്കിവിടെ തന്നിട്ടുണ്ട്, 10 രൂപക്ക് വാങ്ങി എന്ന് പറയുന്നുണ്ട്. അത് കോസ്റ്റ് പ്രൈസ് ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ വാങ്ങിയ വിലയായിട്ട് എടുക്കണം. ഇതിനെ ഇതിൻ്റെ എതിരെയുള്ള എണ്ണം കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇവിടെ 10 ഇൻറ്റു അതിൻ്റെ എതിരെയുള്ള നമ്പർ 4, that is equal to 40 എന്ന് കിട്ടും. Then next ഇവിടെ സെല്ലിംഗ് പ്രൈസ് പറയുന്നുണ്ട്. സെല്ലിംഗ് പ്രൈസ് ഇവിടെ ഡയറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് 6 രൂപക്കാണ് വിറ്റത്. അത് സെല്ലിംഗ് പ്രൈസ് ആയിട്ട് വിറ്റ വിലയായിട്ട് എടുക്കുക. പക്ഷെ ഇവിടെ എണ്ണം പറഞ്ഞതുകൊണ്ട് ഇതിനെ ഇതിൻ്റെ എതിരെയുള്ള നമ്പർ കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ഇവിടെ സെല്ലിംഗ് പ്രൈസ് 6 ആണ്. 6 ഇൻറ്റു അതിൻ്റെ ഓപ്പോസിറ്റ് നമ്പർ 6 ആണ്. 6 ഇൻറ്റു 6 36 എന്ന ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ കോസ്റ്റ് പ്രൈസ് 40യും അതുപോലെ തന്നെ സെല്ലിംഗ് പ്രൈസ് 36 ആണ്. എന്ന് പറഞ്ഞാൽ 40 രൂപയുടെ പ്രോഡക്റ്റ് 36 രൂപയ്ക്ക് വിറ്റു. 40 രൂപയുടെ പ്രോഡക്റ്റ് 36 രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ അവിടെ ലോസ് ആണ്, നഷ്ടം സംഭവിക്കും. അപ്പോൾ എത്ര രൂപയാണ് നഷ്ടം കിട്ടുന്നത്? ഇവിടെ 40 ആണ് കോസ്റ്റ് പ്രൈസ്, വിറ്റത് 36 രൂപയാണ്. അപ്പോൾ 4 രൂപ അവിടെ അല്ലെങ്കിൽ 4 അവിടെ ലോസ് ആണ്, നഷ്ടമാണ്. അപ്പോൾ നമുക്ക് കാണേണ്ടത് ഗെയിൻ പെർസെൻറ്റേജ് അല്ല, ലോസ് പെർസെൻറ്റേജ് എന്ന് കിട്ടും. ഇവിടെ ഗെയിൻ അല്ല, നമുക്ക് കിട്ടിയത് ലോസ് ആണ്.
Loss percentage. Loss percentage is equal to loss divide by cost price into 100. Sorry, loss percentage equal to loss divide by cost price into 100. Loss ആണെങ്കിലും ശരി, പ്രോഫിറ്റ് ആണെങ്കിലും ശരി, നമ്മൾ അതിനെ ബേസ് ചെയ്യുന്നത് കോസ്റ്റ് പ്രൈസിനെ ബേസ് ചെയ്തുകൊണ്ടാണ് കണക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ കോസ്റ്റ് പ്രൈസ് നമുക്ക് 40 എന്ന് കിട്ടും. ഒരു കാര്യം പ്രത്യേകം പറയുന്നു, ഇവിടെ കോസ്റ്റ് ലോസ് ആണ്. ലോസ് ആകുമ്പോൾ ഇവിടെ ഈ കോസ്റ്റ് പ്രൈസ് എന്നത് ഈ സെല്ലിംഗ് പ്രൈസിനേക്കാൾ വലുതായിരിക്കും. ഇവിടെ പ്രോഫിറ്റ് ആണെങ്കിൽ ഇവിടെ സെല്ലിംഗ് പ്രൈസിനേക്കാൾ ചെറുതായിരിക്കും. എന്നാൽ ഇവിടെ ലോസ് ആയതുകൊണ്ട് ഇവിടെ വലിയ സംഖ്യയായിരിക്കും എന്ന് പ്രത്യേകം ഓർത്തിരുന്നു കഴിഞ്ഞാൽ ഇനിയുള്ള അങ്ങോട്ടുള്ള കണക്കുകൾ നമുക്ക് അധികം ഇക്വേഷൻസ് പഠിക്കാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ലോസ് പെർസെൻറ്റേജ് കിട്ടും loss divide by cost price into 100. ഈ ഒരു സീറോയും ഈ ഒരു സീറോയും കട്ട് ചെയ്താൽ ഇവിടെ താഴെ ഒരു 4ഉം മുകളിൽ ഒരു 4 ഉണ്ട്. ഇതും നമുക്ക് കട്ട് ചെയ്യാം. ആൻസർ 10% എന്ന ആൻസർ കിട്ടും. ഓക്കെ, അപ്പോൾ ലോസ് ആണ് കിട്ടിയത്, ലോസ് ആണ് സംഭവിച്ചത്, 10% ലോസ് ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഈ ചാനൽ, ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ പുതുതായി സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലഭിക്കുന്ന ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ വരുന്നുള്ള ഓരോ ക്ലാസ്സുകളുടെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ, മുൻ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സുകളുടെ ലിങ്ക് ആവശ്യമുള്ളവർ 790 700 94 95 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് SMS അയക്കുകയോ അല്ലെങ്കിൽ ഇതിന് താഴെ കാണുന്ന ഷോ മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുകയോ ചെയ്യുന്നതാണ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് ഇവിടെ പറയുന്നു. Thank you very much.